പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം വാർക്കയുടെ ഒരു ഭാഗം അടർന്നു വീണ സംഭവത്തിൽ ദൃശ്യങ്ങൾ പുറത്ത്. രോഗികൾ ഇല്ലാതിരുന്നത് മൂലം വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്. പുതിയ കാഷ്വാലിറ്റിയും OP ബ്ലോക്കും ഉദ്ഘാടനത്തിനായി കാത്തിരിക്കവെയാണ് സംഭവം.
നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനീയമായ കലവറയുമായി ചിപ്പി പൂക്കട, മരിയൻ ബിൽഡിംഗ്, നെടുങ്കണ്ടം.
പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ പേവാർഡിൽ കിടത്തി ചികിത്സിക്കുന്ന മുറികളിലൊന്നിൽ വാർക്കയുടെ ഒരു ഭാഗം അടർന്നു വീണ സംഭവത്തിൽ ദൃശ്യങ്ങൾ പുറത്ത്. രണ്ട് നിലകളുള്ള പേവാർഡിലെ താഴത്തെ നിലയിൽ A1 മുറിയിലാണ് വാർക്ക അടർന്നു വീണത്. ഈ സമയം ഇവിടെ രോഗികൾ ഇല്ലാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം ഉണ്ടായത്. ഉടൻ തന്നെ ഈ മുറി ആശുപത്രി അധികൃതർ അടച്ചുപൂട്ടി. വാർക്കയുടെ ഒരു ഭാഗം അടർന്നു വീഴുന്നതിന് തൊട്ട് മുമ്പാണ് ഇവിടെ ഉണ്ടായിരുന്ന രോഗിയെ മുകളിലത്തെ മുറിയിലേക്ക് മാറ്റിയത്. ഇതേ പേവാർഡിലെ മറ്റ് ചില ഭാഗങ്ങളിലും കോൺക്രീറ്റ് ഇളകി കമ്പി പുറത്തു കാണാവുന്ന അവസ്ഥയിലാണ്. ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ നിയന്ത്രിക്കുന്ന സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കെട്ടിടം 1970-ലാണ് നിർമ്മിച്ചത്. താഴെയും മുകളിലുമായി 12 മുറികളുണ്ട്. 300 മുതൽ 500 രൂപ വരെയാണ് ദിവസ വാടക. ഭൂരിഭാഗം മുറികളിലും രോഗികൾ കിടക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഈ താലൂക്ക് ആശുപത്രിയിൽ പുതുക്കി നിർമ്മിച്ച കാഷ്വാലിറ്റിയും OP ബ്ലോക്കും ചൊവ്വാഴ്ച ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ ഇരുന്നതാണ്. എന്നാൽ സാങ്കേതിക കാരണം കൊണ്ട് മന്ത്രിയുടെ ഉദ്ഘാടനം മാറ്റിവെക്കുകയായിരുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അടിയന്തര റിപ്പോർട്ട് നൽകുവാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എറണാകുളം DMOയോട് ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്. AM News network, Perumbavoor.
Chippi പൂക്കട, മലയോര മന്നായ. നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനീയമായ കലവറയുമായി ചിപ്പി പൂക്കട, മരിയൻ ബിൽഡിംഗ്, നെടുങ്കണ്ടം. ആസ്റ്റർ, ഗ്ലാഡിയോ, കർണേഷ്യം, ഡച്ച് റോസ്, ക്രിസാന്തമം തുടങ്ങി ബാംഗ്ലൂർ പുഷ്പങ്ങളുടെ വ്യത്യസ്തമാർന്ന ശേഖരം. ചെണ്ട്, ബൊക്ക, മല്ലിപ്പൂ, കല്യാണമാലകൾ, ഫ്രഷ് ഫ്ലവർ അറേഞ്ച്മെന്റ്സ് തുടങ്ങിയവ വിലക്കുറവിലും ഗുണമേന്മയിലും ലഭിക്കാൻ സമീപിക്കുക ചിപ്പി പൂക്കട, Marian building, central junction, Nedumkandam. Contact 9495523753. Chippi Pookkada, central junction, Nedumkandam.